ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
ആളില്ലാത്ത വീടുകൾ കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർച്ച നടത്തുന്ന പ്രതി നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. കരുവാരകുണ്ട്, വണ്ടൂർ പോലീസ് സ്റ്റേഷനുകളിലുൾപ്പെടെ നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശി അക്ബർ എന്ന വാക്കയിൽ അക്ബറാണ് പിടിയിലായത്. മോഷണം നടത്തി കിട്ടുന്ന സ്വർണ്ണാഭരണങ്ങൾ വിൽപ്പന നടത്തി കിട്ടുന്ന പണവും മോഷ്ടിച്ചു കിട്ടുന്ന പണവും ഉപയോഗിച്ച് ആർഭാട ജീവിതം നയിക്കുന്ന പ്രതിയാണ് പിടിയിലായത്. നവംബർ പത്തൊൻപതിന് നിലമ്പൂർ വീട്ടിച്ചാൽ തേക്കുംതോട്ടം പടിപ്പുരയ്ക്കൽ വിലാസിനിയുടെ വീട് കുത്തിത്തുറന്ന് കൈച്ചെയിനും മോതിരവും ആയിരത്തോളം രൂപയും മോഷ്ടിച്ച കേസിലാണ് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ ഇയാളെ അറസ്റ്റ് ചെയ്തത്. സിഐയുടെ നേതൃത്വത്തിൽ പോലീസ് പ്രതിയെ വിലാസിനിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മേലാറ്റൂർ ഭാഗത്തുനിന്നും നിലമ്പൂരിലേക്ക് ട്രെയിനിൽ വരുമ്പോഴാണ് മേലാറ്റൂർ ഭാഗത്തുനിന്നും നിലമ്പൂരിലേക്ക് ട്രെയിനിൽ വരുമ്പോഴാണ് ലൈറ്റ് ഓഫ് ചെയ്യാത്ത നിലയിൽ വിലാസിനിയുടെ വീട് പ്രതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നിലമ്പൂരിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷം ഒരു കിലോമീറ്ററിലേറെ നടന്നാണ് ഇയാൾ വിലാസിനിയുടെ വീട്ടിലെത്തിയത്. വീട്ടിൽ ആൾ ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം വീട്ടുമുറ്റത്തു നിന്നും ലഭിച്ച വെട്ടുകത്തി ഉപയോഗിച്ച് വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടന്നാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നത്. ഹോം നഴ്സായ വിലാസിനിയും പ്ലസ് ടു വിദ്യാർത്ഥിയായ മകനും വീട്ടിലില്ലാതിരുന്നതിനാലാണ് ലൈറ്റ് ഓഫ് ചെയ്യാതിരുന്നത്. വിലാസിനി വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. മോഷണം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നിലമ്പൂർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. News bureau, Nilambur.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.